ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളിലേക്ക് ഉപകരണങ്ങൾ നൽകി. C R Mahesh M L A, S H O Sujathan Pillai എന്നിവർ ചേർന്ന് ഉപകരണങ്ങൾ കൈമാറി.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലേക്കാണ് സി ആർ മഹേഷ് എം എൽ എയുടെയും ഓച്ചിറ എസ് എച്ച് ഒ സുജാതൻ പിള്ളയുടെയും നേതൃത്വത്തിൽ വിവിധ ഉപകരണങ്ങൾ എത്തിച്ചത്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അഭ്യുദയകാംക്ഷിയാണ് സ്കൂളിലേക്ക് ഫ്രിഡ്ജ്, മൈക്രോഫോൺ, കസേരകൾ, വിവിധ ഉപകരണങ്ങൾ എന്നിവ നൽകിയത്. ഓച്ചിറ ബഡ്സ് സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഇവയുടെ വിതരണോദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു. എം എൽ എ സ്കൂളിലെ പ്രഥമ അധ്യാപികയ്ക്ക് ഉപകരണങ്ങൾ കൈമാറി.
എന്നെ അത് ചുമതലപ്പെടുത്തി. അപ്പോൾ ഞാൻ കുറേ കാലമായി പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാറും ശ്രീദേവി ചേച്ചി എല്ലാം ഇങ്ങനെ വിളിക്കുകയാണ്, നമുക്ക് ഈ ബഡ്സ് സ്കൂളൊന്ന് സന്ദർശിക്കണം, നമ്മുടെ ഈ കാലാവധി തീരുന്നതിന് മുമ്പേ അവർക്ക് സ്വന്തമായി ഒരു മനോഹരമായ അത്യാധുനിക എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ബഡ്സ് സ്കൂളിന്റെ പണി ആരംഭിച്ച് പൂർത്തീകരിക്കണം. അപ്പോൾ ഇവിടെ ഒന്ന് സന്ദർശിക്കാമെന്ന് കരുതി. അപ്പോൾ എന്നോടിത് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ ആൾ പറഞ്ഞത്, എന്റെ പേര് പറയരുത്, അതാണ് കണ്ടീഷൻ, വാങ്ങിച്ച് സാധനം വാങ്ങിച്ചു തരാം, അപ്പോൾ എം എൽ എ തന്നെ അവിടെ പോയി സന്ദർശിച്ച് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി നോക്കണം എന്ന് പറഞ്ഞു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു.
സാധനങ്ങൾ ഓരോന്നോരോന്നായി ഓരോ സുമനസ്സുകൾ ഇവിടേക്ക് സ്പോൺസർ ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പ്രവേശനോത്സവം മറ്റുള്ള പ്രവേശനോത്സവങ്ങളൊക്കെ വ്യത്യസ്തമായി പൊതുജന പങ്കാളിത്തത്തോടുകൂടിയാണ് നടന്നത്. അത്തരത്തിലൊരു പരിപാടി നടന്നതുകൊണ്ടാണ് ഇന്നിവിടെ ഈ തരത്തിൽ ഉള്ള സഹായ സഹകരണങ്ങൾ നമ്മുടെ ബഡ്സ് സ്കൂളിന് ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിലും ഓച്ചിറ പോലീസ് സ്റ്റേഷൻ ഭാരവാഹികളുടെയൊക്കെ നേതൃത്വത്തിലും നമുക്കിവിടെ ഇന്ന് നൽകപ്പെട്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു.
ഒരു പുതിയ സന്ദേശത്തിന്റെ കൂടി കു- തുടക്കം കുറിക്കുകയാണ്. നമുക്ക് ഒരു സമൂഹത്തിന് ഒരു നന്മ ചെയ്യുവാൻ ഒരു പേരിന്റെയോ ഒരു മേൽവിലാസത്തിന്റെയോ ആവശ്യമില്ലാതെ കരുണാർദ്രമായ ഒരു ഹൃദയത്തിന് ഒരു നാടിന് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സന്ദേശം ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ നിർവഹിക്കുകയാണ്.
ഓച്ചിറ C I Sujathan Pillai, S I, panchayat അംഗം ദിലീപ് ശങ്കർ, സന്തോഷ് ആനേത്ത, ശ്രീലത പ്രകാശ് എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.